അപ്പം നമ്മുടെ പടവലങ്ങയുടെ വിത്ത് കൊണ്ട് ഒരു നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചട്നിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അത് ഞാനിപ്പോൾ സാധാരണ പിന്നെ ചെറിയൊരു പടവലങ്ങയുടെ പകുതി എടുത്തിട്ടുള്ളൂ. ഇതിനകത്തുള്ള വിത്ത് നമുക്ക് എടുക്കണം. നമ്മൾ സാധാരണ ഇതൊക്കെ കളയുന്നതാണല്ലേ, പക്ഷേ ഇതൊക്കെ നല്ല ഗുണമുള്ളതാണ് കേട്ടോ. ഈ വിത്തുകൾ, വെജിറ്റബിൾസിൻ്റെ വിത്തുകളൊക്കെ നല്ല ഗുണമുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ നമുക്കൊന്ന് ഇതിനകത്തുനിന്ന് എടുക്കാം. കൈ കൊണ്ടും പെട്ടെന്ന് എടുക്കാം കേട്ടോ. കണ്ടോ, പെട്ടെന്ന് തന്നെ വരുന്നുണ്ട്. ഇത് നമുക്കെടുത്ത് ചട്നി ഉണ്ടാക്കാം. പിന്നെ പടവലങ്ങ വന്നിട്ട് കൂട്ടുകറിയോ മെഴുക്കുവരട്ടിയോ തോരനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമല്ലോ. അപ്പോൾ നമുക്കിത് നല്ല ഒരു ഹെൽത്തി ആയിട്ടുള്ളതുമാണ്. ഓക്കെ, അപ്പോൾ ഇത് ഇപ്പോൾ വലിയ വലിയ പീസായിരിക്കില്ലേ, നമുക്ക് ഇപ്പം അരയ്ക്കാൻ തക്കവണ്ണം ഒന്നിങ്ങനെ കട്ട് ചെയ്ത് വിട്ടോളാം. നമ്മളെടുക്കുമ്പോൾ തന്നെ ചിലതൊക്കെ ചെറുതായിട്ടിങ്ങ് വരും, പക്ഷേ ഇതിങ്ങനെ നീളത്തിന് വലുതായിട്ട് വന്നുകൊണ്ടാണ് നമ്മളിപ്പോൾ കട്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. കുറച്ച് മതി. അതിന് ഞാൻ മീഡിയം സൈസ് ഒരു ടൊമാറ്റോ എടുത്തിട്ടുണ്ട്. എന്നുവെച്ചാൽ നമ്മൾ പുളി ചേർക്കാതെ ടൊമാറ്റോ ചേർത്താണ് ഇത് ചെയ്യാൻ പോകുന്നത്. പുളി ചേർക്കുകയാണെങ്കിൽ ശകലം പുളി ചേർത്താൽ മതി. സാധാരണ നമ്മൾ ചട്നിക്കൊക്കെ ഉണ്ടാ ചേർക്കുമല്ലോ പുളി, അതുപോലെ ഈ ടൊമാറ്റോ ഇടാം. ഇല്ലെങ്കിൽ ടൊമാറ്റോ ഇല്ലെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഓക്കെ, ടൊമാറ്റോ ചേർക്കണ്ടെങ്കിലും പുളി ചേർക്കാം. അപ്പം ഞാനൊരു മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. മൂന്നോ നാലോ ആയാലും കുഴപ്പമില്ല. അതുപോലെ തന്നെ ഒരു മൂന്നല്ലി വെളുത്തുള്ളി, ഒരു അര ഇഞ്ച് നീളത്തിന് ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് പിന്നെ ഒരു കുറച്ച് തേങ്ങ വേണം. തേങ്ങ ചിരകി ഇതൊക്കെ വേണം. നമ്മൾ ചെയ്യുമ്പോൾ നോക്കാം. ഓക്കെ, ഗ്യാസ് ഓൺ ചെയ്ത് പാൻ വെച്ചിട്ടുണ്ട്. ഒരു രണ്ട് സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, വളരെ പെട്ടെന്ന് ചെയ്താൽ ചെയ്യാം കേട്ടോ. ഓയിലൊന്ന് ചൂടാവട്ടെ. ഓയിൽ ചൂടായിട്ടുണ്ട്. ഞാനിതിലൊരു മൂന്ന് ടീസ്പൂൺ, മൂന്നല്ല നാല് ടീസ്പൂൺ ആയാലും കുഴപ്പമില്ല, ഉഴുന്ന് പരിപ്പിട്ട് കൊടുക്കുകയാണേ. ഞാനിപ്പോൾ ഒരു മൂന്ന് ടീസ്പൂൺ ഇട്ടിട്ടുണ്ട് കേട്ടോ. ടീസ്പൂണാണേ. ഫ്ലെയിം കുറച്ച് വെച്ചിരിക്കാം. കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കാം. കായപ്പൊടി ഒരു അര ടീസ്പൂൺ വേണ്ട, ഒരു കാൽ ടീസ്പൂൺ കുറച്ച് കൂടെ ആയാലും മതി. ഓക്കെ, എന്നിട്ട് നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. ഉഴുന്ന് പരിപ്പ് കരിഞ്ഞു പോകരുത് കേട്ടോ. ആ ഉഴുന്ന് പരിപ്പ് ചുമന്ന ഉടനെ നമുക്ക് ഈ എണ്ണയിൽ നിന്ന് അത് മാറ്റി വേറൊരു പ്ലേറ്റിലോട്ടാക്കി വെക്കണം. ഞാൻ ഫ്ലെയിം ഇപ്പം നല്ല രീതിയിൽ കുറച്ച് വെച്ചിരിക്കുകയാണ്.
മതി, ചുമന്നിട്ടുണ്ട്. നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റാം. കായത്തിൻ്റെ കട്ടയാണെങ്കിൽ ഇതിൻ്റെ കൂടെ ഇടാം, പൊടിയായാലും ഇട്ടാൽ കുഴപ്പമില്ല. പിന്നെ നമ്മൾ അടുത്ത പ്രാവശ്യം ഈ അതിൻ്റെ വിത്തൊക്കെ വഴറ്റുമ്പോൾ ഈ പൊടി ചേർത്താലും മതി. ഓക്കെ, അങ്ങനെയും ചെയ്യാം. ഇനിയിപ്പോൾ ഇതിൽ തന്നെ നമുക്ക് കണ്ടോ, ഞാൻ മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ തന്നെ നമുക്ക് കുറച്ച് ഓയിൽ കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നുവെച്ചാൽ നമ്മുടെ കായപ്പൊടിയുടെ അംശം അതിലുണ്ട്, അതുകൊണ്ട് ഞാനത് പാൻ മാറ്റുന്നില്ല. കുറച്ച് ഓയിൽ കൂടെ ചേർത്തിട്ടുണ്ട്. ഇതിൽ ഇനിയിപ്പോൾ ഞാൻ ഈ എടുത്തു വച്ചിരിക്കുന്ന ഈ പടവലങ്ങയുടെ വിത്തുണ്ടല്ലോ, അതിട്ട് കൊടുക്കാം. ഫ്ലെയിം കുറച്ച് വെച്ചോളൂ. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന വെളുത്തുള്ളി, ഇഞ്ചി ഇതെല്ലാം ഫ്ലെയിം കുറച്ച് വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. പിന്നെ എടുത്തു വച്ചിരിക്കുന്ന പച്ചമുളക്, അപ്പോൾ നമ്മൾ പുളി പുളി ചേർക്കുകയാണെങ്കിൽ ഈ സമയത്ത് ഇതിൻ്റെ കൂടെ ശകലം പുളി ചേർത്താൽ മതി, ടൊമാറ്റോയുടെ ആവശ്യമില്ല. ഓക്കെ, അപ്പോൾ എടുത്തു വെച്ചിരിക്കുന്ന ഒരു ടൊമാറ്റോ, നമ്മളിപ്പോൾ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ, അത് കാരണം ഒരു ടൊമാറ്റോ മതി. ഇതൊന്ന് വഴണ്ടി കിട്ടട്ടെ, ചെറുതായിട്ടൊന്ന് വഴറ്റിയാൽ മതി, ഒരുപാടങ്ങ് വഴറ്റണമെന്നില്ല കേട്ടോ. ഒരു കപ്പ് തേങ്ങ, എന്നുവെച്ചാൽ ഈ ഈ പാത്രത്തിലാണ് ഞാൻ ആ വിത്ത് എടുത്തത്, അതേ അളവിൽ തേങ്ങയും ചേർക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് മുളക് എരിവ് ഇച്ചിരി കൂടുതൽ വേണമെങ്കിൽ നാല് പച്ചമുളക് ചേർക്കാം, കുഴപ്പമില്ല, വലിയ എരിവൊന്നും ആക്കില്ല. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതി. അത് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യുന്നേ. തണുത്ത ശേഷം നമ്മുടെ മിക്സിയുടെ ജാറിലിട്ടിട്ട് അരച്ചെടുക്കണം, ഇത്രയേ ഉള്ളൂ. ഇതിൻ്റെ കൂടെ നമുക്ക് ശകലം കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കണം, കുറച്ച് മതി. ഓക്കെ, ഞാനത് വിട്ടുപോയതാണേ. ഒന്നുകൂടെ ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് നമുക്ക് അരച്ചെടുക്കണം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് തണുത്ത് കിട്ടട്ടെ. ഈ മിക്സിയുടെ ജാറിൽ നമുക്ക് ഈ വറുത്ത് വെച്ചിരിക്കുന്നതൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ ഇട്ട് കൊടുക്കാം.
മിക്സിയുടെ ജാറിലിട്ടിട്ടുണ്ട്. ശകലം ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്ക് അരച്ചെടുക്കാം. ഓക്കെ, വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇത് കുറച്ച് അരച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഈ ഉഴുന്നൻ പരിപ്പ് വറുത്ത് ഇട്ട് കൊടുക്കാം. പകുതി വരെ അരഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഞാൻ നമ്മൾ ആദ്യം അറുത്ത് വെച്ചല്ലോ അതും കൂടെ ഇട്ട് കൊടുക്കാം. ഉഴുന്ന് പരിപ്പ് അതും കൂടെ ഇട്ടിട്ട് ഒന്ന് അരച്ചെടുക്കാം. തീരെ മഷി പോലെ ആക്കണ്ട, ചെറിയൊരു തരിതരിപ്പായിട്ട്. അപ്പം ഞാനത് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ വന്നിട്ട് നിങ്ങൾക്ക് വറ്റൽ മുളക് ചേർക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ഉഴുന്നുപരിപ്പ് വറുക്കുമല്ലോ, അതിൻ്റെ കൂടെ ഒരു നാലോ അഞ്ചോ വറ്റൽ മുളക് ഇട്ടിട്ട്, അത് എരിവുള്ള മുളകാണ്, അതിട്ട് വറുത്ത് ഒരു നാല് മുളക് ഇട്ടാൽ മതി എരിവുള്ളതാണെങ്കിൽ. അതും കൂടെ ആ ഉഴുന്നുപരിപ്പിൻ്റെ കൂടെ വറുത്തിട്ട് ചേർക്കാം പച്ചമുളകിന് പകരം. അങ്ങനെയും ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ കളർ വന്നിട്ട് ഒരു ചുവന്ന, കുറച്ചുകൂടെ ഒരു ചുവന്ന കളറായിരിക്കും. മറ്റേ ഇത് വന്നിട്ട് നമ്മൾ ടൊമാറ്റോ ചേർത്തുകൊണ്ടാണ് ഈ നിറം, ഇല്ലാന്നുണ്ടെങ്കിൽ നല്ല നമ്മൾ സാധാരണ ചട്നി അരയ്ക്കുന്ന പോലത്തെ നിറമാണ്. അപ്പോൾ ടൊമാറ്റോയ്ക്ക് പകരം നിങ്ങൾ പുളി ചേർക്കുകയാണെങ്കിൽ ഓക്കെ, അതും ശരിയാണ്. പക്ഷേ ഇതിപ്പോൾ നിങ്ങളിപ്പോൾ അരച്ച് നോക്കിയിട്ട് നിങ്ങൾക്ക് ശകലം പുളി കുറവാണ്, ടൊമാ ചില ടൊമാറ്റോ പുളി കാണത്തില്ല, പുളി കുറവായിരിക്കും. അങ്ങനെയാണെങ്കിൽ ശകലം പുളിയും കൂടെ ഇതിൻ്റെ കൂടെ ഇട്ട് അരച്ചെടുക്കാം. ഉപ്പ് പുളിയൊക്കെ നിങ്ങളുടെ ആവശ്യത്തിന് ഇട്ടോണം. ഓക്കെ, അപ്പോൾ നല്ലൊരു ചട്നി, നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള ഒരു ചട്നിയാണ്. നമുക്ക് ദോശയ്ക്ക്, ഇഡ്ഡലിക്ക്, ചോറിന് എല്ലാത്തിനും പറ്റിയതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ കണ്ടോ, നമ്മുടെ ചട്നി സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ ആവശ്യത്തിനുള്ള എരിവേ ഉള്ളൂ. ഞാൻ പറഞ്ഞ പോലെ എരിവ് വേണമെങ്കിൽ ഒരു മുളക് കൂടെ നിങ്ങൾക്ക് ചേർത്തോളാം. ഓക്കെ, അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. Thank you.